നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഉറുപ്പ്യയുടെ ചുരിദാർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നല്ല കറുത്ത തുണി, കേരളത്തിൽ ഇന്നേ വരെ ആരും ഇടാത്ത ഒരു വേഷം. എങ്ങനെ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് കേരളം ഈ ഒരു വേഷ സംസ്കാരത്തിലേക്ക് മാറിയത്?
തങ്ങളുടെ ശരീരം കെ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു വർഗീയവാദികളും വായി നോക്കാൻ പാടില്ല. ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിയെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതിന്റെ കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ കേരളത്തിൽ ഒരു വലിയ ചർച്ച നടക്കുകയാണ്. ഹൈന്ദവ മതത്തിൽ ചില ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്ന വലിയ ഒരു ദുരാചാരത്തിനെതിരെ, അനാചാരത്തിനെതിരെ, തീർത്തും അപരിഷ്കൃതമായ ഒരു ആചാര രീതിക്കെതിരെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഇത്രയും വലിയ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും പോകാൻ മാത്രം ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് ഹിന്ദു മതത്തിലെ ചില സന്യാസികളാണ്. പ്രത്യേകിച്ച് ശിവഗിരി മഠത്തിലെ സ്വാമി സച്ചിദാനന്ദൻ എന്ന് പറയപ്പെടുന്ന ഒരു സന്യാസി വര്യനാണ്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങളുമെല്ലാം ഏതാണ്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ചർച്ചയായി മാറിയിരിക്കുന്ന വിഷയം ഹൈന്ദവ മതത്തിലെ ഒരു ദുരാചാരത്തിനെതിരെയാണ്. ആ വിഷയം ആദ്യമായി സമൂഹത്തിൽ ഉന്നയിച്ചത് ഒരു ഹൈന്ദവ സന്യാസി വര്യനാണ്. ആ വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ വെച്ച് തന്നെ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ട പോരാട്ടങ്ങൾക്ക് ശക്തി പകരുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് സംസാരിച്ചത് മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ഹൈന്ദവ സമുദായത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ദുരാചാരങ്ങളൊന്നും സമൂഹത്തിൽ ചർച്ചയാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നാൽ അത് ഹൈന്ദവ സമൂഹത്തിൽ ഈ സവർണ മേധാവിത്വത്തിനെതിരെയുള്ള ഒരു പടയൊരുക്കമായി രൂപപ്പെട്ടേക്കാം എന്നൊക്കെ ഭയന്ന് എന്നൊക്കെ മനസ്സിലാക്കിയ സംഘടനയായ റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിയാണ് ഇത്തരം ചർച്ചകളെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് വഴിതിരിച്ചുവിടുന്ന രീതിയിൽ വിവാദ പ്രസ്താവനകൾ ആദ്യം തുടങ്ങി വെച്ചത്. അതോടെ കേരളത്തിലെ ബി ജെ പിയുടെ നേതാവായ തനി വർഗീയവാദിയായ കെ സുരേന്ദ്രനും ഇന്നലെ ഈ വിഷയം ഏറ്റുപിടിക്കുകയും സുജയ പറഞ്ഞ കാര്യങ്ങൾ അതേ അളവിൽ തന്നെ അയാൾ പറയുകയും ഒരു പടി കൂടി കടന്ന് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി മുസ്ലിം സമുദായത്തിനും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്കുമെതിരെ വളരെ രൂക്ഷമായി തന്നെ അയാൾ പറയുകയും ചെയ്തു. തികഞ്ഞ മുസ്ലിം വിരുദ്ധനും വർഗീയവാദിയുമായ കെ സുരേന്ദ്രൻ പറഞ്ഞ ആ വർഗീയ പരാമർശങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഉറുപ്പ്യയുടെ ചുരിദാർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നല്ല കറുത്ത തുണി, കേരളത്തിൽ ഇന്നേ വരെ ആരും ഇടാത്ത ഒരു വേഷം. എങ്ങനെ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് കേരളം ഈ ഒരു വേഷ സംസ്കാരത്തിലേക്ക് മാറിയത്? അതിനെപ്പറ്റിയൊന്നും ആർക്കും ചോദ്യമില്ലേ? നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പിന്നെ അതൊരു വേറൊരു പിന്നെ നിലപാടിലേക്ക് കേരളം പോവുകയാണ്. കേരളത്തിൽ പണ്ട് കാലത്ത് നമ്മുടെ മുസ്ലിം സഹോദരിമാരുടെ വേഷം എന്തായിരുന്നു? എന്ത് മനോഹരമായിരുന്നു. ഇന്നിപ്പോൾ എല്ലായിടത്തും ഒരു പ്രത്യേക വേഷം അടിച്ചേൽപ്പിക്കുകയല്ലേ? പിണറായി വിജയൻ ഒരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടുന്നുണ്ടോ?
ഹിന്ദുക്കളുടെ അമ്പലത്തിൽ കുപ്പായ ഊരണോ ഊരണ്ടയോ, ഇതൊക്കെയാണ് പുള്ളി ആലോചിക്കുന്നത്. ഈ പിണറായി വിജയന് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകളെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കണം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അവർക്ക് ആരാധന സ്വാതന്ത്ര്യമില്ല. നമ്മുടെ കേരളത്തിൽ ഇന്ന് അത്രയും വലിയ പരിഷ്കൃത സമൂഹമാണ്, വലിയ വിപ്ലവകാരികളാണ് ഞങ്ങൾ എന്നാ പറയാൻ ധൈര്യമുണ്ടോ?
കേട്ടില്ലേ നിങ്ങൾ എന്താണ് വർഗീയവാദിയായ സുരേന്ദ്രൻ പറഞ്ഞതെന്ന്? വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ കേട്ടില്ലേ? എന്തായിരുന്നു വിഷയം? എന്താണ് സമൂഹത്തിൽ ഉയർന്നു വന്ന ചോദ്യം? ഹൈന്ദവ വിശ്വാസപ്രകാരം ചില ക്ഷേത്രങ്ങളിൽ ആണുങ്ങൾക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവരുടെ ഷർട്ട് അഴിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നുള്ളൂ. ഇത് ദുരാചാരമാണ്, ഇത് നിർത്തണം. ഇനിയും ഇത് തുടർന്നാൽ പുതിയ തലമുറ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും അകന്നു പോകും. ക്ഷേത്രത്തിലേക്ക് വരാൻ യുവതലമുറ മടിക്കും. അതുകൊണ്ട് ഇത്തരം ദുരാചാരങ്ങൾ പൊളിച്ചെഴുതണം, ഒഴിവാക്കണം. ആരാണിത് പറഞ്ഞത്? പാണക്കാട് സയ്യിദലി ശിഹാബ് തങ്ങളാണോ? അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദാണോ? ജിഫ്രി മുത്തുക്കോയ തങ്ങളാണോ? അല്ലെങ്കിൽ മുക്കം ഫൈസിയാണോ? അതുമല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സമുദായ സംഘടനകളുടെ നേതാക്കളാണോ? അല്ലല്ലോ. ഇത് പറഞ്ഞത് ശിവഗിരി മഠത്തിലെ ഹൈന്ദവ സന്യാസിയായ സച്ചിദാനന്ദ സ്വാമികൾ എന്ന ഒരു സന്യാസി വര്യനാണ്. എങ്കിൽ ആ വിഷയം നമുക്ക് ചർച്ചയ്ക്കെടുക്കാമെന്നും വേണ്ട രീതിയിൽ വലിയ ചർച്ചകൾ സംഘടിപ്പിച്ച് പ്രായോഗികമായ തീരുമാനങ്ങളിലേക്ക് കടക്കാമെന്ന് പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചോദ്യങ്ങളും വരുമ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് മുസ്ലിങ്ങളെ കുറിച്ചാണ്, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്, മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ്. എത്രത്തോളം അസഹിഷ്ണുതയും വിരോധാഭാസകരമായ കാര്യങ്ങളുമാണ് നടക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സുജയ പാർവതിയെക്കുറിച്ച് ഞാൻ ചെയ്ത കഴിഞ്ഞ വീഡിയോയുടെ താഴെ ചിലരൊക്കെ വന്ന് കമന്റ് ചെയ്തത് കണ്ടു. എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയാക്കുന്നത്, എന്തിനാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയാൻ പോകുന്നത് എന്ന തരത്തിലാണ് ചില കമന്റുകൾ വന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോടായി ഞാൻ പറയട്ടെ, ഈ സുരേന്ദ്രന്റെ മുമ്പിൽ മൈക്കും നീട്ടിപ്പിടിച്ച് നിന്ന എത്രയോ മാധ്യമ പ്രവർത്തകർ, അവരിൽ ആരെങ്കിലും ഒരാൾ ചോദിച്ചോ, നിങ്ങൾ എന്തിനാണ് ഈ വിഷയത്തിൽ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുന്നത്? ഈ ഹിന്ദു സമുദായത്തിൽ നിലനിൽക്കുന്ന ഈ ദുരാചാരത്തിനെതിരെ ചോദ്യവുമായി മുമ്പോട്ട് വന്നത് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരല്ല, ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ നേതാക്കളല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമുദായിക സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന ആരുമല്ല. പിന്നെ എന്തിനാണ് ഈ വിഷയത്തിൽ നിങ്ങൾ മുസ്ലിങ്ങളെ വിമർശിക്കുന്നത്? മുസ്ലിങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്? ഹൈന്ദവ മതവിശ്വാസത്തിലെ ദുരാചാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് മുമ്പോട്ട് വന്നത് ഒരു സന്യാസി വര്യനാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഹൈന്ദവ മതവിശ്വാസത്തെക്കുറിച്ച് പറയാതെ, അല്ലെങ്കിൽ ആ ദുരാചാരത്തെക്കുറിച്ച് പറയാതെ ഈ വിഷയത്തിലേക്ക് മുസ്ലിങ്ങളെ വലിച്ചുകൊണ്ടുവരുന്നത് എന്തിനാണെന്ന് ചോദിക്കാനുള്ള ഗട്സുള്ള തന്റേടമുള്ള ഒരു മാധ്യമ പ്രവർത്തകനെയും ആ കൂട്ടത്തിൽ കണ്ടില്ല. അപ്പോൾ പിന്നെ ഈ വിഷയങ്ങളൊക്കെ നമ്മളല്ലാതെ വേറെ ആരാണ് സുഹൃത്തുക്കളെ ചോദിക്കുക? ഇത്തരം വിഷയങ്ങളിലൊക്കെ തുറന്ന അഭിപ്രായം നമ്മളല്ലാതെ മറ്റാരാണ് പറയുക?
ഇനി നമുക്ക് സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. അയാൾ പറഞ്ഞത് ഇരുപത്തി അയ്യായിരത്തിന്റെയും മുപ്പതിനായിരം രൂപയുടെയും നല്ല വില കൂടിയ മനോഹരമായ ചുരിദാറുകൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു കറുത്ത തുണിയും മൂടിക്കൊണ്ടാണ് സ്ത്രീകൾ നടക്കുന്നത്. എന്തിനാണ് ഇതിന്റെ ആവശ്യം? മുസ്ലിം സ്ത്രീകൾക്ക് ഇതിന്റെ ആവശ്യം എന്താണ്? എന്ന് മുതലാണ് ഇത്തരത്തിലൊരു ആചാരം നമ്മുടെ നാട്ടിൽ വന്നത്? ഇത് ആരുടെ താല്പര്യമാണ്? ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാരാണ്? ഇവരെക്കുറിച്ച് സംസാരിക്കാൻ പിണറായി വിജയൻ തയ്യാറാവുമോ? ഇതാണ് വർഗീയവാദിയായ സുരേന്ദ്രൻ ചോദിച്ചത്. പക്ഷെ എന്റെ സംശയം അതല്ല. ഈ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന പർദ്ദയുടെ അടിയിൽ അവർ ധരിക്കുന്ന ചുരിദാറാണെങ്കിലും മറ്റു വസ്ത്രങ്ങളാണെങ്കിലും അതിനൊക്കെ ഇരുപത്തി അയ്യായിരമോ മുപ്പതിനായിരമോ ആണ് വിലയെന്ന് സുരേന്ദ്രൻ എങ്ങനെയാണ് മനസ്സിലായത്? സുരേന്ദ്രൻ എവിടുന്നാണ് അറിവ് കിട്ടിയത്? പർദ്ദ ധരിച്ച് നടക്കുന്ന ഏതെങ്കിലും മുസ്ലിം താത്താമാർക്ക് സുരേന്ദ്രൻ ഇരുപത്തി അയ്യായിരത്തിന്റെയും മുപ്പതിനായിരത്തിന്റെയും വില വരുന്ന ചുരിദാറുകൾ, ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കാറുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ്, എന്ത് ബോധ്യത്തിലാണ് സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞത്? ഇനി അതല്ലെങ്കിൽ സുരേന്ദ്രന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം നാമധാരികളായ മുനാഫിക്കുകളായ കപട വിശ്വാസികളായ ചില സ്ത്രീകളുണ്ട്. അവർക്ക് ചിലപ്പോൾ സുരേന്ദ്രൻ പാർട്ടി വകയായിട്ട് അത്തരം ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ടാവും. ടി പി സുൽഫത്തിനെ പോലെയൊക്കെയുള്ള മുനാഫിക്കീങ്ങളായ സ്ത്രീകൾ താങ്കളുടെ പാർട്ടിയിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഇരുപത്തി അയ്യായിരത്തിന്റെയും മുപ്പതിനായിരത്തിന്റെയും ഡ്രസ്സുകളുടെ ഓർമ്മ വെച്ചിട്ടായിരിക്കും സുരേന്ദ്രൻ കേരളത്തിലുള്ള മുസ്ലിം സ്ത്രീകളൊക്കെ അത്രയും വില കൂടിയ ഡ്രസ്സുകളാണ് ധരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചതാവാം. എന്റെ സുരേന്ദ്ര, അത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയും താങ്കൾക്ക് വേണ്ട. കേരളത്തിലെ മുസ്ലിം സ്ത്രീകളെന്നല്ല, ഹിന്ദുക്കളായ സ്ത്രീകൾ പോലും അത്തരത്തിൽ വില കൂടിയ വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കളെ പോലെ കോടികൾ കയ്യിലിട്ട് അമ്മാനമാടുന്ന ഒരാൾക്ക് ചിലപ്പോൾ താങ്കളുടെ ഭാര്യയും താങ്കളുടെ മകളും മറ്റു ബന്ധുക്കാരുമൊക്കെ അത്തരത്തിൽ വില കൂടിയ ചുരിദാറുകൾ, ഡ്രസ്സുകൾ ധരിക്കുന്നുണ്ടാവും. കാരണം അത്രത്തോളം വലിയ സമ്പത്ത്, അത്രത്തോളം വലിയ പണം താങ്കളുടെ കയ്യിലുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും കോടീശ്വരന്മാരുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ തീർച്ചയായും താങ്കൾക്ക് ആ രീതിയിലുള്ള വില കൂടിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങി ധരിക്കാനുള്ള ആസ്തിയുണ്ട്. ആ കണ്ണോടുകൂടി, ആ ഒരു ജീവിത സാഹചര്യത്തോടുകൂടി താങ്കൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളെ വിലയിരുത്തരുത്. ഇത്തരം മണ്ടത്തരങ്ങളും വിലയിരുത്തലുകളിലെ കൃത്യതയില്ലായ്മയും കൊണ്ടാണ് താങ്കളും താങ്കളുടെ പാർട്ടിയും ഇന്നും കേരളത്തിൽ എവിടെയും എത്താതെ, എവിടെയും അടയാളപ്പെടുത്താതെ പോയത്. പിന്നീട് സുരേന്ദ്രൻ വലിയ ആവേശത്തിൽ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിലാണ് കേരളത്തിൽ ഈ രീതിയിലുള്ള ഒരു മാറ്റം വന്നത്. എന്ത് മാറ്റം? മുസ്ലിം സ്ത്രീകൾ വ്യാപകമായി കറുത്ത വസ്ത്രം ധരിക്കുന്നു, അതായത് അവർ പർദ്ദ ധരിക്കുന്നു. ആരാണ് അവരെ ഈ രീതിയിൽ തളച്ചിട്ടത്? എത്ര മനോഹരമായിരുന്നു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ നാട്. മുസ്ലിം സ്ത്രീകളൊക്കെ നല്ല മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു പുറത്തിറങ്ങുന്നത്. പക്ഷെ ഇപ്പോൾ കഥ ആകെ മാറിപ്പോയി, കാഴ്ചകളാകെ മാറിപ്പോയി. മുസ്ലിം സ്ത്രീകളെല്ലാം പർദ്ദയ്ക്കുള്ളിൽ കയറി. ആരാണ് ഈ രീതിയിൽ ഒരു മാറ്റം കേരളത്തിൽ കൊണ്ടുവന്നത്? എന്തുകൊണ്ടാണ് ഈ രീതിയിൽ കേരളത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? വളരെ ശക്തമായ ചോദ്യങ്ങളാണ് സുരേന്ദ്രൻ തൊടുത്തുവിടുന്നത്. ഒരു കാര്യം സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണെന്ന് ഞാനും സമ്മതിച്ചു തരുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ നാട്ടിൽ പർദ്ദ ധരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. അതിന്റെ കാരണം വലിയ രീതിയിൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല സുരേന്ദ്ര.
ഇസ്ലാമിൽ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളായ വിശ്വാസികൾക്ക്, അവരുയർത്തിപ്പിടിക്കുന്ന വിശ്വാസത്തിനോട് കൂടുതൽ അടുപ്പം തോന്നുമ്പോൾ അവർക്കുണ്ടാകുന്ന സുരക്ഷിത ബോധത്തിൽ നിന്നാണ് അവർ ഈ വസ്ത്രത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നത്. അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെ പർദ്ദ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. തങ്ങളുടെ ശരീരം കെ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു വർഗീയവാദികളും വായി നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ മുസ്ലിം പെണ്ണുങ്ങളുടെ ശരീരത്തേക്ക് കണ്ണുവെച്ച് നടക്കുന്ന ഒരുത്തനെയും കാണിക്കാനുള്ളതല്ല ഞങ്ങളുടെ ശരീരം എന്ന് തീരുമാനിച്ചുറപ്പിച്ച ഈമാനുള്ള മുസ്ലിം പെണ്ണുങ്ങൾ അത്തരം വസ്ത്രം തിരഞ്ഞെടുത്തത് അവർക്ക് അവരുടെ ഈമാനിന്റെ ഭാഗമായി, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള സൂക്ഷ്മത കൊണ്ടാണ്. അതിൽ സുരേന്ദ്രനോ സുരേന്ദ്രന്റെ പാർട്ടിയോ കുരുപൊട്ടി ഒലിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് സുരേന്ദ്ര, ചോദ്യം വന്നതും വിഷയം വന്നതും ഹൈന്ദവ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ദുരാചാരത്തിനെതിരെയാണ്. തന്റേടമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മറുപടി പറയുക. താങ്കളുടെ മതത്തിൽ നിലനിൽക്കുന്ന ഒരു അപരിഷ്കൃത ആചാരത്തിനെതിരെ താങ്കളുടെ മതത്തിൽപ്പെട്ട സന്യാസികൾ തന്നെയാണ് ചോദ്യം ഉന്നയിച്ചത്. ഇവിടെ ഒന്നും മുസ്ലിങ്ങളുടെ സാന്നിധ്യമില്ല, മുസ്ലിങ്ങളുടെ പ്രസ്താവനകളില്ല, ഈ വിഷയവുമായി മുസ്ലിങ്ങൾക്കൊരു ബന്ധവുമില്ല. എന്നിട്ടും താനൊക്കെ എന്തടിസ്ഥാനത്തിലാണ്, എന്തർത്ഥത്തിലാണ് മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് വലിഞ്ഞു കയറുന്നത്? അതിനെക്കുറിച്ച് സംസാരിക്കാനും ചോദ്യം ചെയ്യാനും ഇവിടെ ആരുമില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ താങ്കൾക്കത് തെറ്റിപ്പോയി. തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ, ആംബിയർ ഉണ്ടെങ്കിൽ, ഇത്തരം ചർച്ചകൾ ഉയർന്നു വന്നാൽ അത് സവർണ മേധാവിത്വത്തിനെതിരെയുള്ള പടയൊരുക്കമായി മാറും എന്ന ഭയമില്ലെങ്കിൽ താങ്കൾ ഇതിനൊക്കെ കൃത്യമായി മറുപടി പറയുക, അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക. അല്ലാതെ ഈ വിഷയങ്ങളൊക്കെ മറുപടി പറയാതെ ഭയന്ന് വിറച്ച് മുസ്ലിം സമുദായത്തിന് നേരെ നെക്കിട്ട് കയറാൻ വന്നാൽ ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ എടുത്തു വെച്ച് കൃത്യമായി പഠിച്ച് മുടിനാടിനെ കീറി പരിശോധിച്ച് തന്നെയും തന്നെ പോലെയുള്ളവരുടെയും കാപഡ്യങ്ങളും കള്ളത്തരങ്ങളും വർഗീയ മുതലെടുപ്പും തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.